Hello guys, welcome back to my YouTube channel. വീണ്ടും എൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് ഒരു റൈഡിനാണ്. അപ്പം നമ്മൾ വണ്ടിയിലൊക്കെ പോയിട്ട് ട്രിപ്പ് പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ റൈഡ് പോകാൻ പോകുന്നത് വള്ളത്തിലാണ്. ഓക്കെ, എൻ്റെ സ്ഥലം ഞാൻ വീണ്ടും മെൻഷൻ ചെയ്യാം. എടത്വ വെട്ടുതോട് പാലമാണ്, കുട്ടനാടാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമ്മൾ റൈഡ് പോകുന്നത് വള്ളത്തിലാണ്. വള്ളത്തിലെ കാഴ്ചകളാണ്. ഓക്കെ, ഇതേ ഇവന്മാരൊക്കെ. ഇത് നമ്മുടെ യൂട്യൂബിൽ പുതിയൊരു മെമ്പറോട് വന്നിട്ടുണ്ട്.
യൂട്യൂബാണോ?
ഇവനാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഡ്രൈവർ.
ഡ്രൈവർ എവിടാ ബുക്ക് ചെയ്യാൻ ഞാൻ അവിടെ ഉണ്ട്.
പുതിയൊരു, അതെ, വേറെ ഒരാളും കൂടി ഉണ്ട്.
മറ്റേ പേര്
പേര് പറഞ്ഞോ?
രോഹിത്.
രോഹിത്. പിന്നെ നമ്മുടെ ഓൾറെഡി ഉള്ള നമ്മുടെ ഈ പൈസ വെച്ച് ഇരിക്കട്ടെ,
സ്ഥിരം വീഡിയോക്കകത്തുള്ള ആൾക്കാർ.
നീ നേരെ
അവനെ കേട്ടുന്നു കൊടുക്കും.
വെള്ളത്തിൽ വീഴുന്നത് ഉറപ്പുണ്ടെങ്കിൽ നേരെ ഇതൊന്നും മൂവത്തൊന്നുമില്ല. പിന്നെ നമുക്ക് വേണം
നീ ഇതിലെ എത്ര പേർക്ക് നീന്താൻ അറിയാം? നീന്താൻ അറിയാം? നിനക്കറിയോ നീന്താൻ? ക്യാമറ പിടിക്കുന്ന വിഷ്ണു.
പിന്നെ അവൻ എന്തിനാ അടി അത് പിടിച്ച് കുട്ടനാട്ടുകാരോട് നീന്താൻ അറിയാവൂന്ന്.
ഇതൊരു ചോദ്യം തന്നെയാണ്.
അതെ, അതൊരു നല്ല ചോദ്യമാണ്, നല്ലൊരു ചോദ്യമാണ്. കുട്ടൻ ഇവന് നല്ല രസമുണ്ടല്ലേ? ഇവനെ ഇങ്ങനെ എടുത്തിട്ട് നല്ല ഭംഗിയടാ. ആ ഇല ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ
ഇല ബാക്ക്ഗ്രൗണ്ട് വെള്ളമുണ്ട്.
അങ്ങനെ ഞാനോർത്തിന്
നിൽക്കുന്നതുകൊണ്ട്. എടാ, ആ കുത്തുന്ന ഇങ്ങോട്ട് എടുക്ക്. കാരണം ആ കുത്തുന്നതാണ് ഏറ്റവും ഇത്. കാരണം കുത്തുന്ന, അയ്യോ അവൾമാരെ കാണിക്കണം. വീഡിയോ കോൾ ചെയ്തടാ. നിന്റെ ഇല്ലേ മണിയുടെ നമ്പര്?
എക്സാം.
വേണ്ട വേണ്ട, ഇതെടുത്തോ.
ഈ ആ അതെ, കണ്ടോ,
ആ പുറത്ത്
ഇതാണ് രണ്ട് പോത്ത്.
ഇവരെ പോലെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ തോന്നുന്നില്ലേ ഗൈസ്? കാരണം നല്ല ചൂട്, ചൂടത്ത് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാനായിട്ട് നമുക്ക് ആരും ആഗ്രഹിക്കും, പോത്തുകളും ആഗ്രഹിക്കും.
ഇതെത്ര നടന്നിട്ട് ഇതിന്ന് വരുമോ യൂട്യൂബ്? രോഹിത് നടുക്കൂടെ തന്നെ വിട്ടോണേ.
വായിപ്പിടി വായിപ്പിടി.
നീ കറക്റ്റ് ആ ഇതാ കയറി ഇരുന്നോളാ.
നല്ല ജീവിതമല്ലേ, ഒരു മണി.
ആ പൊക്കത്ത് കയറിയിട്ട് രണ്ട് കാലം അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിരുന്നു.
അത്രേ ഉള്ളൂ. ഇപ്പഴേ ഉള്ളു കേട്ടോ വെയിലില്ലാത്തത്.
അതും ആലോചിക്കണം പതുക്കെ.
ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇങ്ങനെ. മറ്റേത് ഇത് പോകുന്നുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്. കാരണം വെള്ളത്തിനകത്തൂടെ ഒരു റൈഡ് ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റുമ്പോൾ നല്ല രസമാണ്.
കൂട്ടാടാ പോകുന്നേ.
പിന്നെ എൻ്റെ അനിയനുണ്ട്, പിന്നെ പുതിയ മെമ്പർ വിഷ്ണു ആണ്. വിഷ്ണു ആണ് ക്യാമറ എടുക്കുന്നത് കേട്ടോ. വിഷ്ണുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. വിഷ്ണു ആണ്, ആ നേരെയല്ല, ഓക്കെ.
നേരെയാണോ നോക്കാതെ.
വിഷ്ണു ആണ് ഇന്ന് നമ്മുടെ പുതിയ മെമ്പർ. വിഷ്ണു ആണ് നമുക്കിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തു തരുന്നത്. അപ്പം നമുക്ക് പുറകിലോട്ടൊരു ക്യാമറമാൻ്റെ ആവശ്യമില്ല.
ഇത് കണ്ടോ, ഇത് നമ്മുടെ എടത്വ ബോട്ട് ജെട്ടിയാണ്. നമ്മുടെ എടത്വ പാലമാണ് ആ കാണുന്നത്. നമുക്ക് ഇവിടെ നേരത്തെ കടത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കടത്തൊന്നുമില്ല. ഇത് ജസ്റ്റ് ഇപ്പൊ എന്തോ റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്തോ വന്നതാണ്. നേരത്തെ നമുക്കിവിടെ കടത്തൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിപ്പുലി ആട്ടിൻകുട്ടി ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അത് മാത്രമല്ല കാഴ്ച കാഴ്ച സിനിമ, മമ്മൂട്ടിയുടെ കാഴ്ച സിനിമ, അങ്ങനെ. ഇത് നമ്മുടെ എടത്വ പാലമാണ്. ഞങ്ങളുടെ എടത്വയുടെ സ്വത്താണ് ഈ പാലം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ് നമ്മുടെ എടത്വ പള്ളി. എടത്വ പള്ളി നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല, പക്ഷെ കുറച്ചും കൂടി ഒന്ന് ഇത് വെച്ചിട്ട് കാണാം. നമുക്കിതിൻ്റെ ആ കാണുന്നത് അങ്ങാണ് എടത്വ പള്ളി വരുന്നത്.
നമ്മുടെ പണ്ട് കാലത്തെ കാഴ്ച സിനിമ, മമ്മൂട്ടിയുടെ സിനിമ ഷൂട്ട് ചെയ്ത പള്ളിയാണ് ഈ കാണുന്നത്. ഇപ്പൊ ഒരുപാട് ഡെവലപ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
എടത്തോപ്പള്ളിയല്ലേ? എടത്തോപ്പള്ളിയല്ലേ?
ആ എടത്വാ പള്ളി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ റൂട്ടാണ് എപ്പോഴും വള്ളത്തെ പോകുന്നതും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അങ്ങോട്ട് പോയാൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ കുറെ ജെട്ടിയുണ്ട്. പിന്നെ കാണാനായിട്ട് ഇവിടെ അത്ര നല്ല സ്ഥലങ്ങളൊന്നുമില്ല. ഉള്ളിലോട്ടുള്ള ഏരിയയിലോട്ടാണ് നല്ല സ്ഥലങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഈ ഒരു സമയം ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങി, അത്രേ ഉള്ളൂ.
ഇതുവഴി വേറെ ബോട്ട് വെള്ളമൊക്കെ പോവോ ഈ സമയത്ത്?
ആ ഇതിലെ വഴി ബോട്ട് പോകുന്നത് ഇപ്പൊ ഒരു ബോട്ട് കണ്ടില്ലായിരുന്നോ?
അതെന്തോ സംഭവം അത്?
അത് മറ്റേ മണ്ണെണ്ണയുടെ.
മണ്ണെണ്ണയോ?
അതേപോലെ ബോട്ടുകളൊക്കെ പോകും. ഇപ്പൊ ബോട്ട് വരുന്ന സമയമായിരിക്കും, പന്ത്രണ്ടര ഒരു മണിയാകാറായില്ലേ ബോട്ട് വരുന്ന സമയമാണ്.
ആൾക്കാരെ കൊണ്ടുവന്ന് ബോട്ട് പോവോ ഇതുവഴി?
ആ ആൾക്കാരെ കൊണ്ടുവരുന്ന ബോട്ടുണ്ട്. alappuzha നിന്ന് വരുന്നുണ്ട്.
ആ,
പിന്നെ ഇവിടുന്ന് ചങ്ങങ്കേരി, തായങ്കേരി അങ്ങനെയുള്ള റൂട്ടിലോട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഗൈസ്, വെയിൽ കൊണ്ടിട്ട് വയ്യ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് കൊട എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മൾ പോയി എടുത്ത കൊടയാ. അപ്പൊ ഞാൻ കൊട പിടിച്ചിട്ട്
എടാ
എങ്ങനെയുണ്ട്? ഭയങ്കര രസമുണ്ട് കേട്ടോ.
പോരാ പോരെ, ഒരു ഒരു ലിറ്റർ അധികം പോകത്തില്ല, അരമണിക്കൂറായി പോണേ.
പക്ഷെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾ കുറച്ചും കൂടി ലക്കുള്ളവരാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം ചിലവർക്കൊക്കെ സമയം, എനിക്ക് ഒന്നാമത്തെ സമയം കിട്ടാറില്ല. സമയം കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ടൈ, കാരണം നമ്മൾ സമയം കിട്ടുമ്പോൾ മാത്രമല്ലല്ലോ ഇവരും കൂടെ ഫ്രീ ആയാലല്ലേ നമുക്ക് ഈ വള്ളത്തിൽ കയറാൻ പറ്റത്തുള്ളൂ, നമുക്കിങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാം കൂടി കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നാണ് നമുക്കത് റെഡി ആയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ആറ്റിലോട്ടാണ് നമ്മളിപ്പോ കേറിയിട്ടുള്ളത് ഗൈസ്. കണ്ടോ, എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിയാം. നല്ല കാറ്റുണ്ട്. വെയിലാന്നും പറഞ്ഞിട്ട് കുട എടുത്തി, പക്ഷെ നല്ല കാറ്റുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയും ഇതൊക്കെ ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഭയങ്കര ഞങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഞങ്ങൾ ഭയങ്കര ലക്കാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ഇതാണ് അടുത്ത ബസ് സ്റ്റാൻഡ്.
ആ ഓക്കെ, അതാണ് നമ്മുടെ എടത്വ ബസ് സ്റ്റാൻഡ്. നമുക്ക് കറക്റ്റ് കാണുന്നില്ല, എന്നാലും അതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. നിങ്ങളിപ്പം കാണാൻ പോകുന്നത് നമ്മുടെ സ്വന്തം നെഹ്റു ട്രോഫി വള്ളംകളിയിൽ മത്സരിച്ച
ഇത് ഏത് ചുണ്ടനാ? ഏത് വെള്ളം?
ആലപ്പാട് ആലപ്പാട്.
ആലപ്പാട് ചുണ്ടനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നോക്കിക്കോ, ഇതാണ് നമ്മുടെ ആലപ്പാട് ചുണ്ടൻ. നമ്മുടെ നെഹ്റു ട്രോഫിയിലും അതുപോലെ തന്നെ ഒരുപാട് മത്സരങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ പോകുന്നത്.
ഉം അമ്പത്തഞ്ച് തൊണ്ണൂറ് പേര് ഇരുന്ന് തുഴയുന്ന വള്ളമാണ് കേട്ടോ.
ഒന്നൂടെ പറ.
അമ്പത്തഞ്ച് തൊണ്ണൂറ് പേര് ഇരുന്ന് തുഴയുന്ന വള്ളമാണ് നമ്മളിപ്പോൾ കണ്ടത്. ദേ ഇത് നമ്മുടെ ജസ്റ്റ് മീൻകുളമാണ്. മീൻകുളമാണ് അവർ ഇതിനകത്ത് തന്നെ ശേഖരിച്ച് വളർത്തുന്ന ഒരു മീൻകുളം സെറ്റപ്പാണ്. നമ്മുടെ തോട്ടിന സോറി ആറ്റിൽ തന്നെ ചെറിയൊരു റൗണ്ടിൽ അവർ സെറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ തന്നെ മീൻ വളർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ തന്നെ കുറേ കടത്തുകൾ കാണാൻ പറ്റും. പക്ഷേ നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മുടെ കുറച്ച് കാലം മുന്നേ ഒക്കെ എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കടത്തുകൾ, നല്ല രീതിയിൽ നമ്മുടെ ബസ് റൂട്ടൊക്കെ പോലെ തന്നെ കടത്തിൻ്റെ തന്നെ ഇതുണ്ടായിരുന്നു. ഇപ്പം റോഡുകളായി എല്ലാം ആയപ്പോൾ നമുക്ക് ഇതൊക്കെ ഇപ്പം കുറഞ്ഞ് ദേ ഒരുത്തൻ പോകുന്നുണ്ട്. ഇവനൊക്കെ നല്ല എക്സ്പീരിയൻസ്. എന്നെ കൊണ്ടൊന്നും ഇങ്ങനെ നടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇതിപ്പോ നമ്മള് ഇങ്ങനെ പോയി കഴിയുമ്പോ പച്ചയിലെത്തും. ഈ തകഴി പാലം വേണമെങ്കിൽ കയറാൻ പറ്റും. കാരണം ഇത് നമ്മൾ ആ ഒരു റൂട്ടാണ് പോകുന്നത്. നിങ്ങളുടെ ആണോ? മീൻ പിടിക്കാനൊക്കെ പോവോ?
ഇത് മീൻ പിടിക്കുന്നതല്ല.
മണ്ണ് മാന്തുന്നേ. ആ നമുക്കിതൊക്കെ ചില പല സിനിമയിലും നമ്മുടെ പുള്ളിപ്പുലി, ആട്ടിൻകുട്ടി, കാഴ്ച അങ്ങനെയുള്ള പല സിനിമകളിലും നമുക്ക് വന്നിട്ട് പോയ കുറേ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഭാഗ്യദേവത, അങ്ങനെയൊക്കെ ഒരുപാട് സിനിമയിലൊക്കെ നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് നമ്മൾ ഇപ്പൊ കറക്റ്റ് കുഞ്ഞിച്ചിട്ട് എന്താ സ്ഥലത്തിന്റെ പേരെന്താടാ? സ്ഥലത്തിന്റെ പേരെന്താ?
ഏ
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
നൂറ്റടിത്തറ, നൂറ്റടിത്തറ, ഒരു നൂറ്റിയെട്ട്
ഏ എന്താ?
നൂറ്റിയെട്ട് തറ.
നൂറ്റിയെട്ട് തറ. അപ്പൊ നമ്മള് നൂറ്റിയെട്ട് തറയിലാണ് നമ്മൾ കറക്റ്റ്
തറയല്ല, ചിറ ചിറ.
ചിറ ചിറ.
ചിറ, സോറി. അപ്പൊ നമ്മൾ തന്നെ അവിടെ തേങ്ങ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു നമുക്ക് ആ തേങ്ങയും കൂടെ എടുത്തിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് തേങ്ങ എടുക്കാനായിട്ട് ഇങ്ങനെ വള്ളത്തിൽ ഇരിക്കുകയാണ് ഗൈസ്.
ആ വേണ്ട, പോട്ടെ.
അത് പൊട്ടത്തേങ്ങയാ. അവൻ ചാടി ഇറങ്ങും.
അത് പൊട്ടത്തേങ്ങയാണ്. ഇറങ്ങാൻ പോണം ഗൈസ്. അവനെ കണ്ടോ? നിങ്ങൾ ഈ തുഴച്ചിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ചുണ്ടൻ വള്ളത്തിൽ അവനെ വിളിക്കണം എന്നുള്ള അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ അവന്. അവൻ നന്നായിട്ട് തുഴയും, ഇരുന്ന് തുഴയും. അതുപോലെ തന്നെ നമ്മൾ ഈയിടെ വൈറലായ ഒരു വീഡിയോ ഇല്ലേ, ആ വീഡിയോ പോലെ ഇപ്പൊ അവൻ ചെയ്യാനെന്നാണ് പറയാ.
കിടന്നു പോയി.
അവൻ ചെയ്യുമെന്നോ? അവൻ അങ്ങനെ ചെയ്യുമെന്നാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. ഈയിടെ വൈറലായല്ലോ തുഴയുന്ന സമയത്ത് കാണിക്കുന്നത്. ആ കാണിച്ചോ, ആ സാധനം കാണിക്കുന്നേ,
ആ സാധനം കാണിക്കും.
അല്ല അത്
അത് കാണിച്ചോ.
ഏ കൊഞ്ഞിന് കാണിക്കാം.
ഓളെ വലിച്ച് വള്ളം ഇങ്ങനെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. എടാ ഭയങ്കര തണുപ്പടാ.
ഒരു കുപ്പി കള്ള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ കള്ള് നമ്മൾ അടിക്കാനൊക്കെ വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല, മറന്നുപോയി കള്ളെടുക്കാൻ. കള്ള് വാങ്ങിച്ചിട്ട് അവിടെ തന്നെ വെച്ച് എടുത്തില്ല. ഇനി തിരിച്ചു പോയിട്ട് കള്ളും കൂട്ടി കപ്പ കള്ളും കപ്പയും കൂട്ടി അടിക്കണം. എങ്ങനെയുണ്ട് ഈ നാടെങ്ങനെയുണ്ട്?
Super super very very super.
നാട്ടുകാരെങ്ങനെയുണ്ട്? ഞാനെങ്ങനെയുണ്ട്? ഇല്ലെങ്കിൽ അവനിന്ന് ചോറില്ല.
നമ്മളെ
ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് പമ്പ നദിയാണ്, അല്ലെങ്കിൽ പമ്പയാറാണ്. നമ്മുടെ കിഴക്ക് പടിഞ്ഞാറ് ഒഴുകുന്ന അഞ്ച് നദിയിൽ ഒന്നാണ് നമ്മുടെ പമ്പയാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പമ്പയാറ്റ്. നമുക്ക് വെള്ളം, നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കുട്ടനാടായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം പൊങ്ങുന്ന സമയത്ത് അത് മീനച്ചിലാറുണ്ട്, പമ്പ, മീനച്ചിലാറ്.
ആ അഞ്ച് നദികൾ ഏതൊക്കെയാ?
ആ അതിനെ അതിനൊരു പ്രസക്തിയില്ല, കാരണം അതിനൊരു പ്രസക്തിയില്ല, പമ്പ മാത്രമേ എനിക്കറിയാവുള്ളൂ.
അല്ല, അതോടെ പറ.
അപ്പൊ കിഴക്ക് പടിഞ്ഞാറ് ഒഴുകുന്ന നദിയില് നദികളിൽ നമ്മുടെ ഒന്നാണ് നമ്മുടെ പമ്പയാറ്. അപ്പം നമുക്ക് കുട്ടനാടുകാർക്ക് വെള്ളം പൊങ്ങുന്ന സമയത്ത് നമ്മുടെ തോട്ടപ്പള്ളിയില് നമ്മുടെ ഷട്ടർ വെക്കും.
കൊഞ്ചോ എവിടാ?
നമ്മുടെ രണ്ട് ഷട്ടറുകളാണുള്ളത്. ഒന്ന് തണ്ണീർമുക്കം ബണ്ടും പിന്നെ ഒന്ന് തോട്ടപ്പള്ളി ബണ്ടും. അപ്പൊ അവിടെ തോട്ടപ്പള്ളിയിലാണ് വെള്ളം പൊങ്ങുന്ന സമയത്ത് അങ്ങനെയൊക്കെയാണ്.
ഇത് കറക്റ്റ് ആണോ പറയുന്നത്?
ഈ വരുന്ന കാഴ്ചകളിൽ ഒരു കാഴ്ചയാണ് ഗൈസ് നമ്മളത് കൊഞ്ച് പിടിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇതിന് മുന്നേ ഒരു കൊഞ്ച് പിടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് വള്ളത്തിൽ അല്ലാതെ ഒരു കൊഞ്ചിനെ പിടിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടയാക്കിയിട്ട് നേരത്തെ ചെയ്തതിന് ശേഷം പയ്യെ പിടിക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞു തന്നത് നമ്മുടെ ആറിൻ്റെ കാര്യമാണ്. നമുക്കിവിടെ വെള്ളം പൊങ്ങുന്ന സമയത്ത് നമ്മുടെ തോട്ടപ്പള്ളി അതുപോലെ തന്നെ തണ്ണീർമുക്കം ബണ്ടുണ്ടല്ലോ, അപ്പം അവിടെ ഷട്ടർ തുറന്നിട്ടാണ് നമ്മുടെ വെള്ളമെല്ലാം പോകുന്നത്, കടലിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ കിഴക്ക് പടിഞ്ഞാറ് ഒഴുകുന്ന നദിയിലെ ഒരു പ്രധാനപ്പെട്ട നദിയാണ് നമ്മുടെ പമ്പയാറ്. ആ പമ്പയാറിൽ കൂടെയാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടത്തിൽ നീ പറഞ്ഞാൽ പറ്റുവോടാ മോനെ? ആ
അഞ്ചടി പൊക്കം നാലടി പൊക്കം.
നടന്നൊന്നുമില്ല.
ഇതപ്പാ ഇതിലല്ലേ
വളയുമല്ലേ?
ആ വളയോ വളയോ.
ഇനി
അവിടെ ഇരിക്കടി, അവിടെ ഇരിക്കേ.
ഇടത്ത് സൈഡ് പിടിച്ചോളാം, ഇടത്ത് സൈഡ് പിടിച്ചോളാം.
ഗൈസ്, ഇതുണ്ടോ, ഇത് മാങ്ങയാണ്, ഇത് മാങ്ങയിലയാണ്. ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഇതൊക്കെ പിച്ചി.
മാങ്ങന്ന് പറയാ, മാവെന്ന് പറയടി.
ആ മാവ് മാവില
ഇടത്ത് ആ അങ്ങനെ പിടിക്കും.
മാങ്ങയില
ചുണ്ടൻ മാമ്പഴം. നമ്മൾ മോട്ടർ ഓഫ് ആക്കിയിട്ട് ഇപ്പം നമ്മുടെ ചെറിയൊരു ഇടത്തോടായത് കൊണ്ട് തന്നെ ഇടത്തോടായതുകൊണ്ട് നമ്മളത് പയ്യെ തുഴയുവാണ് കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ റൈഡ് അവസാനിച്ചിരിക്കുന്നു. ഞങ്ങൾ വിജയകരമായിട്ട്,
ഇനിയിപ്പോ അടുത്ത തവണ വരുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വരുന്നതാണ്.
പറയട്ടെ.
ഇങ്ങനെയാണ് നമ്മൾ കുട്ടനാട്ടുകാരി വെള്ളം തുഴയുന്നത്. ഞങ്ങൾ വല്ലപ്പോഴേ കയറത്തുള്ളൂ.
അതെ, പണിയില്ലാതെ ഇരിക്കും. കാരണം നമ്മുടെ ഇപ്പം എടുക്കുന്ന വള്ളം എന്ന് പറയുന്നത് മണ്ണ്
എടാ ഒരു ദിവസം ഇതിന് കട്ട കുത്താൻ കിട്ടണം വിഷുവേ
മണ്ണെടുക്കുന്ന അതായത് മണ്ണ് മാന്തത്തില്ലേ,
അപ്പൊ പൊളിയായിരിക്കും.
മണൽ വരുന്നു.
മണൽ വാരുന്ന വള്ളമാണ് കേട്ടോ. അങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ ആദ്യത്തെ ദൗത്യം വിജയിച്ചിട്ടുണ്ട്.
എനിക്ക് പിന്നെ സുഖമാ, രണ്ട് സൈഡിൽ നിന്ന് കുത്തിയാ മതി.
ആ തുഴയുന്നവർക്ക് പാടാണോ?
അവന് പാടല്ലേ, എനിക്കുണ്ട് ഇങ്ങനെ ഈ കരയെ കുത്തുക, ആ കരയെ കുത്തുക.
ബാലൻസ് ചെയ്ത് കൊടുക്കുക അല്ലേ?
അതിൽ ഇതൊക്കെ നിസ്സാരമാണ്. വേണമെങ്കിൽ രണ്ട് വെള്ളം കൂടെ വേണമെങ്കിൽ ഞാൻ തുഴയാമെന്ന ആഹ്വാനത്തിലാണ് അവൻ തുഴയുന്നത്.
ആ ഇനി വലത്ത് സൈഡ് മാത്രം പിടിച്ചോ. വള്ളം ഉറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങണം.
വള്ളം ഉറച്ചു കഴിഞ്ഞാലോ എങ്ങനെ?
ഈ അങ്ങോട്ട് വന്നിട്ട് കരയുണ്ട്, ഈ മരം കിടക്കുന്നതെല്ലാം കര സൈഡാ.
ആ ആ ആ
ഇവിടെ വള്ളം കയറി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിയിട്ട് തള്ളി പുറത്താക്കണം. എടാ നീ അപ്പുറത്തെ സൈഡ് കുത്തി ഇങ്ങോട്ടാക്കണം,
ഓക്കെ. അവ കുത്തുന്ന എടുത്ത് അങ്ങനെ കുത്തുന്ന
മുട്ടാതെ പോയാൽ മതി. ആ സൈഡിൽ കൂടെ പിടിച്ചാലും കുഴപ്പമില്ല, കാരണം ഇപ്പുറത്തെ സൈഡ് കയറായിരുന്നാൽ മതി.
വളരെ രസമുണ്ട്. നിങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് കണ്ട നല്ല രസമുണ്ട്. ഇതിൽ പാമ്പൊക്കെ കാണുമായിരിക്കും, എന്നാലും നല്ല രസമുണ്ട്, ഒരു നല്ല
ഞാൻ കുത്തിത്തരാം ഗൈസ്.
നിനക്ക് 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 കൈ ഇടയ്ക്ക് കയറ്റല്ലേ,
രസമുണ്ട്. നമ്മുടെ മാന്ത്രിക സിനിമയ്ക്കകത്ത് പോകുമല്ലോ, ആ അതിനകത്ത് എന്തൊരു എന്നിട്ട് മോഹൻലാൽ ഇതുപോലെ ഒരു ചെറിയ വഴി കൂടെ ഒക്കെ വള്ളത്തിൽ പോകുന്നില്ലേ, അതുപോലെ തോന്നിക്കെങ്കിലും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സ്ഥലമാണ്.
ആ തിരിയട്ടെ.
ഇങ്ങനെ എടുത്ത് ഇവിടെ ഓ ഇത് രസമല്ലേ. കല്യാണം നടന്ന പള്ളി കേട്ടോ. പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അത് മാത്രമല്ല ഞാൻ പഠിച്ച സ്കൂള് ആണ്.
ഒന്നുകൂടെ ഉറക്കെ പറ.
അപ്പം ഈ പള്ളിയിൽ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് ഞാൻ പഠിച്ച സ്കൂളും പള്ളി സ്ഥലവുമാണ്. രണ്ടാമത്തത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ പള്ളി ഓഡിറ്റോറിയം സ്ഥലമാണ്. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലമാണ്.
അയ്യേ.
ആ ഇതൊക്കെ എടുത്തോ. നിനക്ക് എന്തേലും കാണിച്ചോ? അത് വല്ലതും കുത്തും നമ്മളെ.
അതൊന്നും ചെയ്തു.
ഇല്ലല്ലേ?
ആ കാടനുണ്ടോ അവിടെ? ഇതേപോലത്തെ ഒരാളെ വീട്ടിലില്ലേ?
കാടനും മാടനും മറുതയും ഹൃദയോ.
ആ ഇനി പതുക്കെ പതുക്കെ
നമ്മൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതും ഇവരുടെ വള്ളം തന്നെയാണ്. ഇത് നമ്മൾ കട്ട കുത്താൻ പോകുന്ന വള്ളമാണ് കേട്ടോ. നമ്മളിതേ അങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ ഒരു റൈഡ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ പിടിച്ച് നിർത്തിക്കോ.
ഇന്നത്തെ നമ്മുടെ വള്ളത്തിനകത്തുള്ള റൈഡ് അവസാനിപ്പിക്കേണ്ട ടൈം എത്തിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങളിത് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കാരണം ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മുടെ കട്ട കുത്താൻ പോകുന്ന വള്ളമാണ്. മണ്ണ് മാന്തുന്നതല്ല, എനിക്കൊരു മിസ്റ്റേക്ക് വന്നു. കട്ട കുത്തുന്ന വള്ളമാണ്. അപ്പോൾ അവരുടെ സമയം കൂടെ വെച്ചിട്ടാണ് നമുക്ക് വെള്ളം കിട്ടത്തുള്ളൂ. അപ്പോൾ അവൻ്റെ വള്ളമാണ് ഇപ്പം ഞാൻ നമുക്ക് തുഴഞ്ഞു തന്നില്ലേ സിജു, അവൻ്റെ അവരുടെ വള്ളമാണ്. അപ്പം അവരുടെ ടൈമും കൂടെ നോക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കിത് അറേഞ്ച് ചെയ്ത് തന്നത്. നല്ല രസമായിരുന്നു. ഒരുപാട് അവനും ഒരുപാട് thanks ഉണ്ട്. കാരണം ഈ ഒരു ടൈമിൽ നമുക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നല്ലോ, ഞങ്ങൾക്കിത് കാണാൻ പറ്റിയല്ലോ, നല്ല രസമുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണണമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് നിട്ടേക്കുക. പിന്നെ എൻ്റെ ഇതുപോലെ ഇതുപോലെ രസകരമായിട്ടുള്ള പുതിയ വീഡിയോസ് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.